ജില്ലയിലെ ടൗണുകളുടെ വികസനത്തിന് സർക്കാർ മുന്തിയ പരിഗണന നൽകുന്നുണ്ടെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കരിമ്പൻ ചപ്പാത്ത് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ ആസ്ഥാനത്ത് നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇറിഗേഷൻ മ്യൂസിയം, ഇക്കോ ലോഡ്ജ്, സാംസ്കാരിക തിയേറ്റർ തുടങ്ങിയ പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ചെറുതോണിയും ഇടുക്കിയും ബന്ധിച്ച് ഒരു ടൗൺഷിപ്പായി മാറുമെന്നും മന്ത്രി പറഞ്ഞു.
തടിയമ്പാട്, കരിമ്പൻ ടൗണുകളും ടൗൺഷിപ്പായി മാറും. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രത്യേക പരിഗണന നൽകിയാണ് മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് കോളേജോട് കൂടി ആരംഭിച്ചത്. മെഡിക്കൽ കോളേജിനുള്ളിലെ റോഡ് വികസനത്തിനായി മാത്രം 17 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിന്റെ പ്രശ്നങ്ങൾ ഘട്ടം ഘട്ടമായി പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ജില്ലാ ആസ്ഥാനത്തോട് അനുബന്ധിച്ച എയർ സ്ട്രിപ്പ് ആരംഭിക്കുന്നതിന്റെ പഠനം നടത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു. കരിമ്പൻ ടൗണും തടിയമ്പാട് ടൗണും സൗന്ദര്യവൽക്കരിക്കുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു.
ഇടുക്കിയിലെ ഒരു എയർ സ്ട്രിപ്പ് ഉണ്ടാകുക എന്നുള്ള നമ്മുടെ ആഗ്രഹമാണ്. മന്ത്രിസഭാ യോഗം അതിന് അനുമതി നൽകി. അതിന്റെ പഠനം ആരംഭിക്കുന്നു. ഇടുക്കിയിൽ തന്നെ ഒരു എയർ സ്ട്രിപ്പ്, ചെറിയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള സൗകര്യം ഇടുക്കിയിൽ ഉണ്ടാകുന്നതിനുള്ള പഠനം പുരോഗമിക്കുകയാണ്. അതുകൂടി നമുക്ക് സാധ്യമാക്കാൻ കഴിയുന്ന 1 കിലോമീറ്റർ റൺവേ ആണ് ഉദ്ദേശിക്കുന്നത്. 1 കിലോമീറ്റർ ദൂരം റൺവേ ഉള്ള ചെറിയ വിമാനങ്ങൾ ഇവിടെ ഇറങ്ങാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു എയർ സ്ട്രിപ്പ് രൂപപ്പെടുത്തുന്നതിനുള്ള നടപടിയും നമ്മൾ ആരംഭിച്ച് അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകാനുള്ള പഠനത്തിനാവശ്യമായ നടപടി സ്വീകരിച്ച് ക്യാബിനറ്റ് അംഗീകാരം കൊടുത്തു.
കരിമ്പൻ ടൗണിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ്, മറ്റ് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Idukki.